വിനീത് കുമാർ സംവിധാനം ചെയ്ത അയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ നടിയാണ് ദിവ്യ പിള്ള. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത പൃഥ്വിരാജ് ചിത്രം ഊഴമാണ് നടിയുടെ കരിയറിൽ വഴിത്തിരിവായത്. പിന്നീട് നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ദിവ്യയ്ക്ക് സാധിച്ചു. മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നി സംവിധാനം ചെയ്ത ബസൂക്കയിലും ദിവ്യ പിള്ള ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. എന്നാൽ മാസ്റ്റർ പീസ് ആയിരുന്നു ദിവ്യയുടെ ആദ്യ മമ്മൂട്ടി ചിത്രം. ഇപ്പോൾ ബസൂക്കയിൽ അഭിനയിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിവ്യ പിള്ള. ബസൂക്കയിൽ മമ്മൂക്കയാണ് ലീഡെന്നറിഞ്ഞപ്പോഴേ ത്രിൽഡായി. മുൻപ് മമ്മൂക്ക നായകനായ മാസ്റ്റർ പീസിൽ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. ബസൂക്കയിലാണ് ആദ്യമായി സിങ്ക് സൗണ്ട് ചെയ്യുന്നത്. ഷോട്ടിന്റെ സമയത്ത് കോൺഷ്യസ് ആകുന്നുണ്ടായിരുന്നു. അത് മനസ്സിലായിട്ടാകണം മമ്മൂക്ക എന്നെ സമാധാനിപ്പിച്ചു. സിങ്ക് സൗണ്ടിനെ കുറിച്ച് മറന്നേക്കൂ. നമ്മൾ ഏറ്റവും കൃത്യതയോടെ ഡയലോഗുകൾ പറയുന്നത് സ്പോട്ടിലാണ്. അതുമായി ചേർത്ത് വെക്കാനുള്ള ശ്രമങ്ങളാണ് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നടക്കുന്നത്. ലൈവായി സംസാരിക്കുമ്പോൾ വൈകാരികത കൂടും. അത് മാത്രമാണ് ഇവിടെ വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ നൽകിയ ആത്മവിശ്വാസം വളരെ വലുതായിരുന്നു, ദിവ്യ പിള്ള പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.